ഈ നമ്മളിപ്പോ പറയുന്ന ഒരു വളരെയധികം ആ, ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയങ്ങൾ, ഈ ഒരു വിഷയം തന്നെയാണ് വളരെ വളരെ ചർച്ചയാവുന്നത്. നമുക്ക് ആ- പക്ഷെ ആ ഒരു- ആരും എങ്ങനെ ഇതിനെ മറികടക്കാം, ഞാൻ ചെയ്യില്ല എന്നൊരു കോൺഫിഡൻസിലാണ് അവസാന നിമിഷം വരെ പലരും നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഈ ഇതിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെ, ആം, അതിനുള്ള മെന്റൽ ഹെൽത്ത് എങ്ങനെ സ്വന്തം നിലയിൽ കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്?
ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഒരു മാനസികാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, ഇത് ചെയ്യാം എന്നുള്ളത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമാവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മൾ ഒരാളോട്, നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള, നമ്മളെ സഹായിക്കും നമുക്ക് തോന്നുന്ന ഒരാളോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
കമ്മ്യൂണിക്കേറ്റ്
നമ്മളിങ്ങനെ ഒരു പ്ലാൻ നമുക്കുണ്ട്, അപ്പോൾ അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. അവിടെയാണ് ഒരു നല്ല ഒരു സോഷ്യൽ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് നമുക്ക് കിട്ടേണ്ടത്.
കിട്ടുക.
അവിടെയാണ് അത് ഏറ്റവും കൂടുതൽ റോളുള്ളത്. ആ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനത്തിന് നമുക്ക് നമ്മൾക്കൊക്കെ അവിടെ റോള് വരുന്നത്.
അതെ, ഓക്കെ. ഈ പലപ്പോഴും നമ്മുടെ ഒരു നാട്ടിലെ പശ്ചാത്തലം വെച്ച് നമുക്ക് ഇങ്ങനൊരു ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഇവരെയൊക്കെ കാണാൻ പോകുക എന്ന് പറയുന്നത് നമ്മളെന്തോ ആ, ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് പലരും ആ, ചിന്തിക്കുന്നത്. അത്തരമൊരു ആ, മാനസിക നിലയ്ക്ക് ഇപ്പോ അത്തരമൊരു ആ, ചിന്താഗതിക്ക് ഇപ്പോ നമ്മുടെ നാട്ടിൽ മാറ്റം വന്നിട്ടുണ്ടോ?
ഒരു പരിധിവരെ ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പോഴും കുട്ടികളിപ്പം എൻ്റെ മകൾ ഒരു ഇങ്ങനെ ഒരു പ്രവണത പറയുകയാണ്, ഒരു ആത്മഹത്യ ടെൻഡൻസി വരുന്നുണ്ട് അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ ആദ്യം വേണമെങ്കിൽ ചിലപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് കൗൺസിലിംഗ്, മറ്റ് നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പോവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോവാം കുറച്ചും കൂടെ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സ്റ്റിഗ്മ ലെസ് സ്റ്റിഗ്മറ്റൈസിങ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോയി ചിലപ്പോൾ നമുക്കത് ഒത്തിരി ടൈം എടുത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് എത്താനോ അല്ലെങ്കിൽ ഹെൽപ്പ് കിട്ടുന്നതിന് മുന്നേ ഒത്തിരി സമയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടാവാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരാളെ നഷ്ടപ്പെടാം. അപ്പം അത് ഈ സ്റ്റിഗ്മയുടെ സ്റ്റിഗ്മ വളരെ ഇതിനൊരു വലിയൊരു ബാരിയർ ആയിട്ടാണ് ഈ സൂയിസൈഡ് പ്രിവെൻഷനിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയൊരു ബാരിയറാണ് സ്റ്റിഗ്മ.
ഈ നമുക്ക് ഇപ്പോ ആ, സ്വന്തം നിലയിൽ എന്ന് പറഞ്ഞ് നമുക്കത് ഏറ്റവും അവസാന സ്റ്റേജിലെ ഒരു പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഈ നമ്മളുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ആ, അത് കാണുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയായിരിക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? എന്തായിരിക്കും അതിന്റെ ഒരു ആ, രീതികൾ, എങ്ങനെ അതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
ഇതിന്റെ ഏറ്റവും വലിയൊരു റിസ്ക് ഫാക്ടേഴ്സ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ചില ആളുകളിൽ കൂടുതലായിട്ട് ഇത് നമുക്ക് സാധ്യതകളുണ്ട്, അത് പ്രഡിക്റ്റബിൾ ആണ്. അതായത് നമുക്കൊന്ന് അവരുടെ സ്റ്റാറ്റസ്, അതായത് മാരീഡ് ആണോ, അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലെ റിസ്ക് എംപ്ലോയ്മെന്റ് ഇഷ്യൂസ് ഉണ്ടോ, വർക്ക് റിലേറ്റഡ് സ്ട്രെസ്, അതൊക്കെ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമുക്ക് നേരത്തെ അറിയാൻ പറ്റും.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
പിന്നെ അവരുടെ പേഴ്സണാലിറ്റി തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നിരന്തരമായിട്ട് ഇങ്ങനെ പറയുകയാണ് ഒരാൾ, എനിക്ക് ജീവിക്കണ്ട, ജീവിച്ചിട്ട് എന്താണ് കാര്യം, മരിച്ചു കളഞ്ഞാലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കൊരു മിഥ്യാധാരണയുണ്ട്, ഇങ്ങനെ പറയുന്ന ആളുകൾ സൂയിസൈഡ് ചെയ്യില്ല.
ചെയ്യില്ല.
അത് വളരെ തെറ്റായിട്ടുള്ള ഒരു മിസ്കൺസെപ്ഷൻ ആണ്. അങ്ങനെ പറയുകയാണെങ്കിൽ അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. അതൊരു മേജർ റിസ്ക് ഫാക്ടർ തന്നെയാണ്. പിന്നെ അതുപോലെ ഒരു അറ്റംപ്റ്റ് നടത്തിയ ആൾ ചിലപ്പോൾ അത് പരാജയപ്പെട്ടിട്ടുണ്ടാകാം. ഒരു ഒരു സ്ട്രോങ്ങസ്റ്റ് റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രീവിയസ് അറ്റംപ്റ്റ് ആണ്.
ഓക്കെ. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ വന്നാൽ എങ്ങനെയാണ് അവരെ ഒന്ന് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്? എന്താണ് അതിന് കൊടുക്കേണ്ട ഒരു അവർക്ക് കൊടുക്കുന്നത്? പക്ഷെ അമിത ശ്രദ്ധ കൊടുക്കുന്നത് ചിലപ്പോ അപകടമായി പോകും. അതിനെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
ആദ്യം നമ്മൾ തന്നെ നമ്മൾ അവരുടെ മനസ്സ് അവരെ കേൾക്കുക, അവരെ നന്നായിട്ട് കേൾക്കുക, അവരുടെ എന്തൊക്കെയാണ് അവരുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകൾ, അവരുടെ കോൺഫ്ലിക്ട്സ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ഫാമിലി മെമ്പറിന് അത് പ്രൊഫഷണലി അത് അതിനുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അതിനുള്ള നോളജ് ഉണ്ടാവണമെന്നില്ല. അപ്പോഴാണ് ഈ പറയുന്ന professional support as a friend or family member നമ്മൾ കേൾക്കുക, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഹെൽപ്പിലേക്ക് നമുക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുന്നത്.
എത്തുക.